നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
ദുബൈ കെ എം സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ media and I T wing സംഘടിപ്പിച്ച മാധ്യമ ബോധവൽക്കരണ യാത്ര ശ്രദ്ധേയമായി. ഫുജൈറ ഹസൻ ദുബൈയിലെ ജലവിനോദ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടി കെ എം സി സി കേന്ദ്ര സെക്രട്ടറി പി കെ അൻവർ നഹ ഉദ്ഘാടനം നിർവഹിച്ചു. മീഡിയ ചെയർമാൻ മുജീബ് കോട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. മാറിയ മാധ്യമകാലത്ത് ഉപകരണങ്ങൾ മാറുകയും വാർത്തകളിൽ സത്യസന്ധത കുറയുകയും ചെയ്തതായി സംവാദം അഭിപ്രായപ്പെട്ടു. സൂക്ഷ്മ പരിശോധനയും വാർത്താ കഴമ്പും ശോഷിച്ചു. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരത്താൽ പരമ്പരാഗത മാധ്യമങ്ങൾ നിലനിൽക്കാൻ പ്രയാസപ്പെടുന്നു. അതേസമയം സോഷ്യൽ മീഡിയയുടെ സഹായത്താൽ പല മാധ്യമങ്ങളും നിലനിൽക്കുന്നു എന്നും മാധ്യമ സംവാദവേദി അഭിപ്രായപ്പെട്ടു. റേഡിയോ, ടെലിവിഷൻ, അച്ചടി മാധ്യമം, സോഷ്യൽ മീഡിയ തുടങ്ങിയ വിഷയത്തിലായിരുന്നു ചർച്ചാ സംവാദം. പൊതുവിജ്ഞാന മത്സരം, വിവിധ ജലവിനോദ പരിപാടികൾ തുടങ്ങിയവയും ഉണ്ടായിരുന്നു. ഹക്കീം ഹുദവി, ജാഫർ പുൽപ്പറ്റ എന്നിവരുടെ വർത്തമാനകാല ക്വിസ് പ്രോഗ്രാമുകളും ആഷിഖ് പുതുപ്പറമ്പ്, നിഷാദ് അയ്യായ, ഹംസ അയ്യായ എന്നിവരുടെ സംഗീത വിരുന്നും അരങ്ങേറി. നൌഷാദ് പറവണ്ണ, ഹസ്കർ അലി, അമീർ ഷാ ബാബു, മുസ്തഫ പുളിക്കൽ, മുഹമ്മദ് അലി മങ്കട, ഫുവാദ് കുരിക്കൽ എന്നിവരുടെ കലാ പ്രോഗ്രാമുകൾ യാത്രയ്ക്ക് കൊഴുപ്പേകി.
ഇടേണ്ടത് സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ മഴ പെയ്യുമ്പോൾ ഇടേണ്ട പന്തൽ വേറെയാണ്.
കെ എം സി സി നേതാക്കളായ ചെമ്മുക്കൻ യാഹുമോൻ, R Shukkur, P V Nasar, Noufal Vengara, O T Salam, Kareem Kalady, Shageer Palathingal, Salam Pari, Muneer Mankada, T P Saithalavi, Najmuddin Malappuram, Nasar Edappatta തുടങ്ങിയവർ സംസാരിച്ചു. മീഡിയ കൺവീനർ ഷെരീഫ് മലബാർ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. സഹീർ കൊണ്ടോട്ടി, അമീർ പറപ്പൂർ, അഷ്റഫ് വാഴയ്ക്കൽ, ഷാക്കിർ വള്ളിക്കുന്ന്, ഉനൈസ് തൊട്ടിയിൽ, സൈനുദ്ദീൻ പൊന്നാനി, സഫ്വാൻ തിരൂർ എന്നിവർ പരിപാടി നിയന്ത്രിച്ചു. ബഷീർ കാരാട് സ്വാഗതവും ഷെരീഫ് മാറാക്കര നന്ദിയും പറഞ്ഞു. Popular news, Dubai.